മന്ത്രിപദത്തിന്റെ ഉത്തരവാദിത്തങ്ങളും സിനിമകളുടെ തിരക്കുകളും ഉണ്ടെങ്കിലും യാത്രകൾക്കായി സമയം കണ്ടെത്താറുണ്ട് തൃശൂരിന്റെ സ്വന്തം എം പി സുരേഷ് ഗോപി. വേനലിന്റെ ചൂട് ഒട്ടും വലയ്ക്കാത്ത ഉത്തരാഖണ്ഡിന്റെ മനോഹര സൗന്ദര്യത്തിലേക്കാണ് താരം ഇത്തവണ തന്റെ അവധി ദിനങ്ങൾ ചെലവഴിക്കുന്നതിനായി എത്തിയിരിക്കുന്നത്. പൂമരങ്ങൾ നിറഞ്ഞ മലനിരകളുടെ പശ്ചാത്തലത്തിലുള്ള യാത്രാചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട് സുരേഷ് ഗോപി. ഉത്തരാഖണ്ഡിലെ Taj Rishikesh resort and spa ആണ് കേന്ദ്ര സഹമന്ത്രിക്ക് ആതിഥ്യമരുളുന്നത്. ഋഷികേശിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന അത്യാഡംബര സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ റിസോർട്ടാണ് താജ് ഋഷികേശ്. ഹിമാലയൻ മലനിരകളും പുണ്യനദിയായ ഗംഗയുമൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാകും. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഈ റിസോർട്ടിന്റെ വാസ്തുവിദ്യ. മുറികളും വില്ലകളും എല്ലാം തന്നെ ഹിമാലയത്തിന്റെയും ഗംഗാനദിയുടെയും കാഴ്ചകൾ ദൃശ്യമാകുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. തനതു രുചികൾ വിളമ്പുന്നതുൾപ്പെടെ മൂന്ന് റെസ്റ്റോറന്റുകളാണ് അതിഥികൾക്ക് വിഭവങ്ങൾ ആസ്വദിക്കാനായി ഈ റിസോർട്ടിലുള്ളത്. സ്യൂട്ട് മുറികളും സുപ്പീരിയർ മുറികളുമടക്കം എഴുപത്തിയൊൻപത് മുറികളും വില്ലകളും താമസത്തിനായുണ്ട്. ദേവഭൂമി അഥവാ ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന നാടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡ്. പ്രകൃതി സ്നേഹികൾ മാത്രമല്ല, സാഹസികത ഇഷ്ടപ്പെടുന്നവരും ആത്മീയത അന്വേഷിക്കുന്നവരുമെല്ലാം ഒരേ മനസ്സോടെ എത്തിച്ചേരുന്ന സ്ഥലമാണിത്.